നമസ്കാരം, metro post news വാച്ചിലേക്ക് സ്വാഗതം. തീപാറുന്ന മണ്ഡലമായ വടകരയിൽ ഇക്കുറിയാര്? ശൈലജ ടീച്ചറോ മുരളീധരനോ? ടി.പി. ചന്ദ്രശേഖരൻ എന്ന വികാരം ഇത്തവണ വടകരയിൽ പ്രതിബിംബിക്കുന്നത് എങ്ങനെയാണ്? ന്യൂനപക്ഷ വോട്ട് ബാങ്കുകൾ ഇക്കുറി എങ്ങോട്ട് ചായും? തുടങ്ങി ഒട്ടേറെ ചോദ്യങ്ങളാണ് വടകരയിൽ ഇപ്പോൾ തന്നെ മുഴങ്ങി തുടങ്ങിയിട്ടുള്ളത്. രാഷ്ട്രീയ അടിയൊഴുക്കുകളാലും പ്രതിരോധ നീക്കങ്ങളാലും ഏറെ ശ്രദ്ധേയ മണ്ഡലമായി വടകര ഇതിനോടകം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും കരുത്തുള്ള രണ്ട് നേതാക്കൾ മുഖാമുഖമെത്തുമ്പോൾ വിജയം ഇരു മുന്നണികളുടെയും അഭിമാന വിഷയം കൂടിയാണ്. വടകര എന്ന ഈ കടത്തനാടൻ മണ്ണ് മണ്ഡലത്തിലെ കണക്കുകൾ പ്രകാരം ഇടതുപക്ഷത്തിന് വ്യക്തമായ സ്വാധീനമുള്ള ഇടമാണ്. 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 6 എണ്ണവും ഇടതുപക്ഷത്തിന് ഒപ്പമാണ്. തലശ്ശേരി, കൂത്തുപറമ്പ്, വടകര, കുറ്റ്യാടി, നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര എന്നീ നിയമസഭാ മണ്ഡലങ്ങളിൽ വടകര മാത്രമാണ് UDFന് ഒപ്പമുള്ളത്. എന്നിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പാകുമ്പോൾ പ്രവചനങ്ങൾ അസാധ്യമായി മാറുന്നു. മണ്ഡലത്തിൽ പൊതുവെ ഇടതുപക്ഷത്തിനുള്ള വേരോട്ടത്തിൽ വിശ്വാസമർപ്പിച്ചാണ് cpim നേതാവ് പി ജയരാജൻ കഴിഞ്ഞ തവണ മത്സര രംഗത്തെത്തിയത്. എന്നാൽ വിജയം UDFിലെ കെ മുരളീധരനോടൊപ്പം നിന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിൽ കേരളമൊട്ടാകെ ആഞ്ഞടിച്ച രാഹുൽ തരംഗവും ന്യൂനപക്ഷ വോട്ടുകളുടെ കേന്ദ്രീകരണവുമൊക്കെ വടകരയിലും പ്രാവർത്തികമായിട്ടുണ്ടെങ്കിലും ഇതര മണ്ഡലങ്ങളിൽ നിന്നും വേറിട്ട് നിന്ന ശക്തി ടി.പി. ചന്ദ്രശേഖരൻ്റെ രക്തസാക്ഷിത്വവും അദ്ദേഹത്തിൻ്റെ പാർട്ടി RMPയുമായിരുന്നു. യഥാർത്ഥത്തിൽ കഴിഞ്ഞ തവണ വടകരയിൽ കെ മുരളീധരനെ വിജയിപ്പിച്ചത് RMPയും മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകളുമാണ്. ആ വോട്ടുകളെ ഫലപ്രദമായി എങ്ങനെ ഭിന്നിപ്പിക്കാം എന്ന നിലയ്ക്കുള്ള അന്വേഷണങ്ങളാണ് ഇപ്പോൾ ഇടതുപക്ഷം വടകരയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അയോധ്യ, ഗ്യാൻവ്യാപി വിഷയങ്ങളിൽ ഇടതുപക്ഷം കൈക്കൊണ്ട നിലപാടുകൾ ചർച്ചയാക്കുന്നതും ന്യൂനപക്ഷ വോട്ടുകൾ ലക്ഷ്യം വെച്ച് തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ ഉയർന്നു വരരുതെന്ന് ഇടതുപക്ഷം ആഗ്രഹിക്കുന്ന പ്രധാന വിഷയമാണ് ടി.പി. ചന്ദ്രശേഖരൻ്റെ രാഷ്ട്രീയ കൊലപാതകം. RMPയുടെ സംഘടനാ പ്രവർത്തനങ്ങളിൽ സമീപകാലത്ത് സംഭവിച്ച ഇടർച്ചകൾ തങ്ങൾക്ക് ഗുണകരമാകുമെന്ന പ്രതീക്ഷയും ഇടതുപക്ഷത്തിനുണ്ടായിരുന്നു. എന്നാൽ ഓർക്കാപ്പുറത്ത് വീണ്ടും ടി.പി. വധം ചർച്ചാ വിഷയമായതോടെ LDFന് അത് കനത്ത തിരിച്ചടിയായിരിക്കുകയാണ്. cpim സ്ഥാനാർത്ഥികളെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ദിവസം തന്നെയാണ് ടി.പി. വധത്തെക്കുറിച്ചുള്ള ഹൈക്കോടതി വിധി പ്രഖ്യാപനവും പുറത്തുവന്നത്. വിചാരണ കോടതി നൽകിയതിലും ഇരട്ടി ശിക്ഷ നൽകിയ ഹൈക്കോടതി ടി.പി. ചന്ദ്രശേഖരൻ്റേത് വ്യക്തമായ രാഷ്ട്രീയ കൊലപാതകമായിരുന്നുവെന്ന് അസന്നിഗ്ധമായി വ്യക്തമാക്കുകയും ചെയ്തു. ഇത് CPMന് വലിയ തിരിച്ചടിയായി.
ഇതാകട്ടെ വീണ് കിട്ടിയ രാഷ്ട്രീയ ആയുധമായി മാറ്റാൻ UDFന് കഴിയുകയും ചെയ്തു. ഇതോടെ TP വധം ഒഞ്ചിയത്ത് മാത്രമല്ല വടക്കൻ കേരളത്തിലാകെ വൈകാരിക വിഷയമായി പടർന്ന് പന്തലിക്കുകയും ചെയ്തു. O Bharathan, Professor MK Premajam, Advocate P Sathidevi തുടങ്ങിയവരൊക്കെ LDFിനായി വടകരയെ പ്രതിനിധീകരിച്ചവരാണ്. എന്നാൽ TP Chandrasekharan RMP രൂപീകരിച്ചതിന് ശേഷവും പിന്നീട് TPയുടെ രക്തസാക്ഷിത്വത്തിന് ശേഷവും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായ തിരിച്ചടികളാണ് ഇടതുപക്ഷത്തിന് നേരിടേണ്ടി വന്നത്. ഇക്കുറിയെങ്കിലും അതിനെ അതിജീവിക്കുക എന്നത് CPMന് മുന്നിലെ ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. ആ ദൗത്യമാണ് CPM Shailaja ടീച്ചറെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ CPMന് വടകരയിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ് ശൈലജ ടീച്ചർ എന്നതിൽ ഒരു സംശയവുമില്ല. ടീച്ചറമ്മ എന്ന വിളിപ്പേരും പൊതുസമ്മതിയും മാത്രമല്ല വടകരയിൽ ടീച്ചറെ വേറിട്ട് നിർത്തുന്നത്. മറ്റൊരു CPM നേതാവിന് കിട്ടാത്ത സ്വീകാര്യത ശൈലജ ടീച്ചർക്ക് RMP കേന്ദ്രങ്ങളിൽ നിന്നടക്കം ലഭിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം കിട്ടിയിട്ടും മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കാത്തത് തൊട്ട് ഒതുക്കൽ രാഷ്ട്രീയത്തിൻ്റെ ഇരയാണ് ടീച്ചർ എന്ന വികാരം വലിയ വിഭാഗം പാർട്ടി അണികൾക്കിടയിലും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പിണറായി വിരുദ്ധ വോട്ടുകൾ വ്യക്തിപരമായി നേടാനും ശൈലജ ടീച്ചർക്ക് കഴിയും. ഇതൊക്കെ കെട്ടുകഥകളും മാധ്യമ പ്രചരണങ്ങളും മാത്രമാണെന്ന് ടീച്ചർ പ്രതികരിക്കാറുണ്ടെങ്കിലും പ്രവർത്തകർക്കിടയിൽ ആ വികാരം നിശബ്ദമായി നിലകൊള്ളുന്നുണ്ട്. ആദ്യകാല കമ്മ്യൂണിസ്റ്റ് കുടുംബങ്ങൾ ഉൾപ്പെട്ട RMPയിൽ നിന്നും UDFിലേക്ക് മനമില്ലാ മനസ്സോടെ പോയിരുന്ന വോട്ടുകൾ ഇക്കുറി വ്യക്തിപരമായി നേടാൻ ശൈലജ ടീച്ചർക്ക് കഴിയുമെന്നത് രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്. ഈ വസ്തുതകൾ തിരിച്ചറിഞ്ഞാണ് kmuraleedharan ആസൂത്രിതമായി കരുക്കൾ നീക്കുന്നത്. മുസ്ലിം വോട്ടുകൾ ഒരു വിധത്തിലും ഭിന്നിക്കാത്ത വിധത്തിൽ ലീഗിനെ മുഖവിലക്കെടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് മുരളീധരൻ നടത്തുന്നത്. മൂന്നാം തർക്കത്തിൽ congress നേതാക്കളെല്ലാം ലീഗിനെ വിമർശിച്ചപ്പോൾ മുസ്ലിം ലീഗിന് അനുകൂല നിലപാടുമായി മുരളീധരൻ രംഗത്ത് വന്നതും തെല്ലും ആകസ്മികമായിട്ടല്ല. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന ഒട്ടേറെ മണ്ഡലങ്ങൾ കേരളത്തിലുണ്ട്. അതിൽ നിന്നെല്ലാം വടകരയെ വ്യത്യസ്തമാക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ അടിയൊഴുക്കുകൾ തന്നെയാണ്. RMP ഇല്ലാതെ congress ഇന് വിജയിക്കാനാവില്ല. RMP കോട്ടയിൽ ധ്രുവീകരണമുണ്ടാക്കി വോട്ട് ചോർത്തിയാൽ ഇവിടുത്തെ congress ആധിപത്യം തകരുകയും ചെയ്യും. മികച്ച ഭരണാധികാരിയും സംഘാടകയുമായി പേരെടുത്ത ശൈലജ ടീച്ചർക്ക് അതിന് കഴിയുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്.